നമസ്കാരം. ചരിത്രവും ഐതിഹ്യവും ഒരുപാടുള്ള നാടാണ് kuravilanghadu. പ്രത്യേകിച്ചും ക്രിസ്തുമത വിശ്വാസികൾക്കിടയിൽ പ്രത്യേക സ്ഥാനം തന്നെ ഈ നാടിനുണ്ട്. ലോകത്തിൽ ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന kuravilangad pally കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. കേരളത്തിൽ തോമാസ് ലീഗ സ്ഥാപിച്ച 7.5 പള്ളികൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രശസ്തമായിരിക്കുന്ന ദേവാലയമാണ് Kottayam ജില്ലയിലെ kuravilanghadu സ്ഥിതി ചെയ്യുന്ന kuravilangadu മാർത്തമറിയം ഫൊറോന ദേവാലയം. കേരളത്തിലെ അറിയപ്പെടുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ദേവാലയം. വിശ്വാസങ്ങളുടെയും കഥകളുടെയും കാര്യത്തിൽ സമ്പന്നമാണ് ഈ ദേവാലയം. ലോകത്തിൽ ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഇവിടെ ഈ ദേവാലയം ഇരിക്കുന്ന സ്ഥാനത്താണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ബാലന്മാർക്ക് മുന്നിൽ ഒരു വൃദ്ധയുടെ വേഷത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടുവെന്നും അവർക്ക് അപ്പം നൽകി എന്നുമാണ് കഥ. കൂടാതെ ദാഹം ശമിപ്പിക്കുക ഒരു ഉറവയും കാണിച്ചു കൊടുത്തു. അങ്ങനെ വിശപ്പും ദാഹവും മാറി തിരിച്ചു വീട്ടിലെത്തിയ കുട്ടികൾ ഈ സംഭവം വീട്ടിലറിയിക്കുകയും ചെയ്തു. പിന്നീട് മാതാപിതാക്കളെയും കൂട്ടി കുട്ടികൾ ഇവിടെ എത്തിയപ്പോൾ തോളിൽ കുരിശ് ചുമന്ന് നിൽക്കുന്ന ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയ രൂപവുമായി മാതാവ് വീണ്ടും അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അന്ന് കാണിച്ചു കൊടുത്ത നീരുറവയ്ക്ക് മുന്നിൽ ഒരു ദേവാലയം നിർമ്മിക്കുവാൻ മാതാവ് ആവശ്യപ്പെട്ടിരുന്നു അത്രേ. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഈ ദേവാലയം ഇവിടെ നിർമ്മിച്ചത്. പാലയൂരിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ച പകലോമറ്റം തറവാടുകാരുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തെ കഥ. കുര്യനാട് ആയിരുന്നു അത്രേ ഇവർ താമസിച്ചിരുന്നത്. ഒരു വേനലിൽ മഴ പെയ്യുവാൻ തുടങ്ങിയപ്പോൾ ഇവിടുത്തെ കാരണവർ പാച്ചോർ നേർച്ചയുമായി തൻ്റെ ഇടവക പള്ളിയായ കടത്തുരുത്തിയിലേക്ക് പോയി. പോകുന്ന വഴി മാതാവ് പ്രത്യക്ഷപ്പെടുകയും കാലിമേയ്ക്കുന്ന കുട്ടികൾക്ക് ആ പാച്ചോർ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ചാൽ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ വന്നാൽ താൻ കാണിച്ചു തരുന്ന സ്ഥലത്ത് പള്ളി നിർമ്മിക്കണമെന്നും അതിനടയാളമായി ഉറവ കാണിച്ചു കൊടുക്കുകയും ചെയ്തു മാതാവ്. അതിനുശേഷമാണ് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചതെന്നാണ് മറ്റൊരു വിശ്വാസം. എത്ര കടുത്ത വേനലിലും ഇന്നും വറ്റാതെ നിൽക്കുന്ന ഇവിടുത്തെ കിണറിന് പള്ളിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. മാതാവ് കാണിച്ചു കൊടുത്ത അത്ഭുത ഉറവ ഇവിടെയാണെന്നാണ് വിശ്വാസം. രോഗം മാറുവാനും മറ്റും അത്ഭുതകരമായ കഴിവുകളുള്ള ജലമാണ് ഈ കിണറ്റിലേത് എന്നാണ് വിശ്വാസം. ഉയർന്ന ഒരു പ്രദേശത്ത് ചെറിയ താഴ്ചയിൽ വറ്റാത്ത വെള്ളമുള്ള ഈ ഉറവ ഇന്നും ഒരത്ഭുതമാണ്. ബുദ്ധമത സ്വാധീനം നിർമ്മാണത്തിൽ പ്രകടമാകുന്ന ഇവിടുത്തെ കൽക്കുരിശ് ഏറെ പ്രശസ്തമാണ്. കേരളത്തിലെ ഒറ്റക്കല്ലിൽ തീർത്ത ഏറ്റവും വലിയ കൽക്കുരിശാണിത്. AD 1575 നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് കരുതുന്ന ഈ കൽക്കുരിശിന് മാത്രം 48 അടി ഉയരമുണ്ട്. ഇതിൻ്റെ കരിങ്കൽ തറയിൽ യേശുവിൻ്റെ ശരീരം വഹിച്ചുകൊണ്ടുള്ള കുരിശും പെലിക്കൺ പക്ഷിയെയും മുന്തിരി കുലകളെയും കൊത്തിവെച്ചിട്ടുണ്ട്. ചുറ്റുവിളക്ക് കത്തിക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന നേർച്ച. ഒറ്റ മതിൽക്കെട്ടിനുള്ളിൽ കാണുന്ന 3 ദേവാലയങ്ങളാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. വലിയ പള്ളി എന്നറിയപ്പെടുന്ന ഇടവക പള്ളിയാണ് അതിൽ പ്രധാനപ്പെട്ടത്. പലതവണ പുതുക്കിപ്പണിത് ഈ ദേവാലയം ഇന്ന് കാണുന്ന രീതിയിലായത് 1960കളിലാണ്. പള്ളിയുടെ മണിമാളികയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ചെറിയ പള്ളി സെബസ്ത്യാനോസിൻ്റെ നാമത്തിലുള്ളതാണ്. അടുത്തത് ഔസേപ്പിൻ്റെ നാമത്തിലുള്ള ഒരു ചെറിയ കപ്പേളയാണ്.
Kuravilangad pally എന്ന് കേൾക്കുമ്പോൾ വിശ്വാസികൾക്ക് ആദ്യം ഓർമ്മ വരിക ഇവിടുത്തെ 3 നോമ്പ് തിരുനാൾ തന്നെയാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് തിരുനാളിനായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നത്. കപ്പൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ആചരിക്കുന്ന ഈ നോമ്പ് കേരളത്തിലെ അത്യപൂർവം ദേവാലയങ്ങളിൽ മാത്രമേ ആഘോഷിക്കാറുള്ളൂ. 3 നോമ്പ് തിരുനാളിൻ്റെ ഭാഗമായി ആചരിക്കുന്നതാണ് പ്രസിദ്ധമായ കപ്പലോട്ടം. തിരുനാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം നടക്കുക. അലങ്കരിച്ച ചെറിയൊരു കപ്പൽ എടുത്തുയർത്തി പള്ളിക്ക് ചുറ്റും 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നതാണിത്. കറുത്തോടം, ചെമ്പൻകുളം, പുതുശ്ശേരി, അഞ്ചേരി, വലിയ വീട് എന്നീ 5 വീട്ടുകാരാണ് 3 നോമ്പ് തിരുനാളിന് കപ്പൽ വഹിക്കുന്നത്. കടപ്പൂർ പ്രദേശക്കാർക്കാണ് കപ്പൽ എടുക്കുന്നതിനുള്ള അവകാശം. അത്യപൂർവമായ മതസൗഹാർദ്ദത്തിൻ്റെ കഥയും kuravilangad പള്ളിക്കുണ്ട്. പണ്ട് കാലങ്ങളിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഇവിടുത്തെ 3 നോമ്പ് തിരുനാളിനും ആനയെ പ്രദക്ഷിണത്തിന് അയക്കുകയും ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് പള്ളിയുടെ മുത്തുക്കുടകൾ അവിടേക്ക് നൽകുകയും ചെയ്യുമായിരുന്നു അത്രേ. 3 നോയമ്പ് തിരുനാളിന് പുറമെ ഇവിടെ ഏറ്റവും അധികം ആളുകളെത്തുന്ന സന്ദർഭമാണ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകൾ. ആയിരക്കണക്കിന് ആളുകളാണ് അന്നേ ദിവസം ഇവിടെ എത്തുന്നത്. സീറോ മലബാർ സഭയുടെ തലപ്പള്ളിയായി kuravilangad പള്ളിയെ അടുത്ത കാലത്ത് സഭ ഉയർത്തിയിരുന്നു. മർത്തുമറിയം ആർക്കദിയോക്കോൻ മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രം എന്നാവും ഈ ദേവാലയം അറിയപ്പെടുക. Kottayam ത്ത് നിന്നും 22 കിലോമീറ്ററും പാലയിൽ നിന്നും പാലാ വൈക്കം റോഡ് വഴി 18 കിലോമീറ്ററുമാണ് kuravilangad പള്ളിയിലേക്കുള്ളത്. ഏറ്റുമാനൂരിൽ നിന്നും 10 കിലോമീറ്റർ ദൂരമുണ്ട്. MC റോഡിൽ വഴിയരികിലായാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. kuravilangad ചെറിയ പള്ളിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായാണ് പ്രശസ്തമായ മണിമാളിക സ്ഥിതി ചെയ്യുന്നത്. 1910 നിർമ്മിച്ച ഈ മണിമാളികയിൽ 3 കൂറ്റൻ മണികളാണുള്ളത്. 1911 ജർമ്മനിയിലെ ഹാംബുർഗിൽ നിന്നുമാണ് ഈ മണികൾ ഇവിടെ എത്തിച്ചത്. 4 മണികളാണ് കൊണ്ടുവന്നിരുന്നത്. എങ്കിലും അതിലൊന്ന് യാത്രക്കിടെ കടലിൽ നഷ്ടപ്പെട്ടുവെന്നാണ് പറയപ്പെടുന്നത്. ഈ മണികൾ സപ്തസ്വരങ്ങൾ വായിക്കുമെന്ന് ഒരു വിശ്വാസവുമുണ്ട്. കന്യാമറിയത്തെ kuravilangad മുത്തിയമ്മ എന്ന പേരിലാണ് വിശ്വാസികൾ ഭക്തിപൂർവ്വം വിളിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് kuravilangad pally.